ഞാൻ ആളൊരുക്കാണല്ലോ. ഇവരെന്തിനാ കരയുന്നത്?
അത് അങ്ങേക്ക് മനസ്സിലാവില്ല.
എന്ത്?
മെഡിക്കൽ സയൻസിൽ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
നിങ്ങൾ എന്നെ അധിക്ഷേപിക്കുന്നു.
ക്ഷമിക്കണം ഡോക്ടർ,
ഈ കുട്ടിക്ക് അവന്റെ ചേച്ചിയുടെ കാര്യത്തിൽ വിഷമം കാണുമെന്ന് എനിക്ക് മനസ്സിലാവും. അതവന്റെ അറിവുകൾ കൊണ്ടാണെന്നും എനിക്കറിയാം.
ക്ഷമിക്കണം ഡോക്ടർ, ഞാൻ എന്റെ വേദന കൊണ്ട് പറഞ്ഞു പോകാം.
ഞാനല്ല ഉത്തരവാദി. നിങ്ങളുടെ അച്ഛൻ എന്നെ കാണാൻ വന്നിരുന്നു. ഞാൻ കണ്ടു.
മോനെ, മോനെ അങ്ങോട്ട് പോയി മാറി. ചേച്ചി വരുമ്പോ ചേട്ടൻ വരും. കരയാതെ അവിടെ പോയി മാറി. അങ്ങോട്ട്. എനിക്കറിയാം ഡോക്ടർ, എനിക്ക് നന്നായിട്ടറിയാം സരോജത്തിന് ഈ അസുഖം പകർന്നതാണെന്നറിയാം.
അതിവേഗം പകരുന്ന രോഗമല്ല ലെപ്രസി എന്ന് കൂടി നിങ്ങൾ അറിയണം.
അച്ഛന് ഞങ്ങളെല്ലാവരെയും സ്നേഹം സരോജത്തോടായി. പക്ഷേ അങ്ങേക്ക് ഞങ്ങളെ രക്ഷിക്കാൻ
എങ്ങനെ സരോജത്തിന്റെ രോഗം ഞാൻ ഒളിച്ചു വെക്കണമായിരുന്നു എന്ന്.
അതിനെന്ത് ദോഷമാണുള്ളത്
അപ്പോൾ മോഹൻ വിവാഹം നടത്തുമായിരുന്നു. ഉം എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? മിസ്റ്റർ, ഞാനൊരു ഡോക്ടറാണ്.
ഡോക്ടർ? ബോംബെയിൽ നിന്നും എന്റെ സഹോദരിക്ക് കൊടുക്കാൻ കല്യാണസാരിയുമായി വന്നൊരു ചേട്ടന്റെ ദുഃഖം ഡോക്ടർക്ക് മനസ്സിലാവോ? മനസ്സിലാവോ?
ഈ വിവാഹം മുടങ്ങിയതിൽ നിങ്ങൾ സന്തോഷിക്കണം വേണ്ടത്.
അത്രത്തോളം ശാസ്ത്രബോധം എനിക്കില്ല ഡോക്ടർ.
അതൊരു സത്യമാണ്. ഏ മിസ്റ്റർ, നിങ്ങൾക്കറിയാമോ, ഡോക്ടർ കണ്ടുപിടിച്ചതിന് ശേഷം കുഷ്ഠരോഗം ഒരു നിസ്സാരമായ രോഗമാണ്. ഈ രോഗത്തിന്റെ ഒരേ ഒരു ശത്രു അന്ധവിശ്വാസവും അറിവില്ലായ്മയുമാണ്. മിസ്റ്റർ സദാനന്ദൻ, നിങ്ങളോട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒളിച്ചു വെക്കാതെ ചികിത്സിക്കാൻ തയ്യാറായതുകൊണ്ട് സരോജത്തിന്റെ രോഗം എത്രയും പെട്ടെന്ന് സുഖമാകും.
സദാനന്ദ ആയേക്കാം, എന്നാലും അവിടെ ജീവിതം തകർന്നില്ലേ ഡോക്ടർ?
സുഖമായ ശേഷം അവർക്ക് വിവാഹം കഴിക്കാം.
എന്തോ
മറ്റു രോഗങ്ങളെ പോലെ പകരുന്ന ഒന്നല്ലത്. മറ്റു രോഗങ്ങളിൽ നിന്ന് ഒരു വ്യത്യാസവും കുഷ്ഠരോഗത്തിനില്ല.
എല്ലാ മനുഷ്യരും ഡോക്ടർമാരല്ലല്ലോ.
ശാസ്ത്രം വളരുന്നതോടൊപ്പം മനുഷ്യന്റെ ബോധവും വളർന്നേ പറ്റൂ. നിങ്ങളുടെ തന്നെ ബോധം നിങ്ങളുടെ സഹോദരിയുടെ രോഗം ഒളിച്ചു വെക്കണമെന്നാണ്. അഥവാ രോഗം പ്രകടമായാൽ തന്നെ അത് മറ്റു പലതുമാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങളുടെ അച്ഛനെ ചികിത്സിപ്പിക്കാൻ നിങ്ങൾ തയ്യാറില്ല. ഞങ്ങൾ എങ്ങനെ ഈ രോഗത്തോട് ഫൈറ്റ് ചെയ്യും?
ആ ഉപദേശിക്കാം.
അല്ല മിസ്റ്റർ, നിങ്ങൾ നിങ്ങളുടെ സഹോദരിയോർത്ത് വേദനിക്കുന്നു. ഞാൻ സയൻസിന്റെ പേരിൽ ദുഃഖിക്കുന്നു. സാധാരണ രോഗികൾക്ക് അവന്റെ ഡോക്ടറോട് വലിയ ബഹുമാനമായി. കുഷ്ഠരോഗി അവന്റെ ഡോക്ടറെ പോലും വെറുക്കുന്നു. രോഗിയുടെ ബന്ധുക്കൾക്ക് നിങ്ങൾക്ക് എന്നോടുള്ള അതേ മനോഭാവമാണ്. പിന്നെ മതപ്രക്ഷോഭം അറിയാമല്ലോ. എന്റെ എന്റെ കുടുംബജീവിതം പോലും തകർന്നിരിക്കുന്നു മിസ്റ്റർ. എല്ലാറ്റിനും കാരണം ഈ അന്ധവിശ്വാസം. ശാസ്ത്രം വളരുന്നു, പക്ഷേ അത് നിങ്ങളുടെ തലച്ചോറിൽ. ഞാൻ എന്ത് ചെയ്യും? ആ കേളില്ല.
ഉം, കീഴടങ്ങി. നിങ്ങളുടെ സഹോദരി വരുന്നു.